എല്ലാവർക്കും നമസ്കാരം. ഇന്ന് 2026 ജനുവരി 31 ശനിയാഴ്ച. വളരെക്കാലത്തിനു ശേഷമാണ് ഞാൻ ഒരു പൊതു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ വരുന്നത്. ഇന്ന് പ്രധാനമായും രണ്ട് കാര്യങ്ങളെക്കുറിച്ചാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. ഒന്ന്, പുറമേ തിളങ്ങി നിൽക്കുന്ന തട്ടിപ്പ് പദ്ധതികളെക്കുറിച്ച്. രണ്ട്, മിസ്റ്റർ മുഫാരെയെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാൻ താൽപ്പര്യമുള്ള ചില കാര്യങ്ങൾ. ആദ്യം നമുക്ക് ഈ ആകർഷകമെന്ന് തോന്നിക്കുന്ന തട്ടിപ്പ് പദ്ധതികളെക്കുറിച്ച് സംസാരിക്കാം. മിസ്റ്റർ മുഫാരെയുടെ ഭാഗത്തുനിന്നും നീക്കങ്ങൾ വൈകുന്നത് കണ്ട് പലരും അസ്വസ്ഥരാണെന്ന് എനിക്കറിയാം. ആ നിരാശ കാരണം പലരും പെട്ടെന്ന് ലാഭം കിട്ടുന്ന മറ്റ് പദ്ധതികളിലേക്ക് കണ്ണോടിക്കുന്നു. പുറമെ നിന്ന് നോക്കുമ്പോൾ അത് വളരെ മധുരമുള്ള കാര്യമായി നിങ്ങൾക്ക് തോന്നാം. ഇത്തരത്തിൽ ആളുകൾ പോകുന്ന ചില പദ്ധതികളെക്കുറിച്ച് പഠിക്കാൻ ഞാൻ തീരുമാനിച്ചു. ഇത് യഥാർത്ഥമാണോ അതോ വെറും തട്ടിപ്പാണോ എന്ന് പരിശോധിക്കാൻ ഞാൻ ഒരു പദ്ധതിയിൽ ചേർന്നു. അതിൽ പ്രവർത്തിക്കുക എന്നതല്ല, മറിച്ച് അതിനുള്ളിൽ എന്താണ് നടക്കുന്നത് എന്ന് മനസ്സിലാക്കുക മാത്രമായിരുന്നു എന്റെ ലക്ഷ്യം. എന്നാൽ ആ പദ്ധതി ഏതാണെന്നോ ഏത് മേഖലയിലാണെന്നോ ഞാൻ വെളിപ്പെടുത്തുന്നില്ല. അവർ വളരെ വിദഗ്ധമായിട്ടാണ് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. വലിയ ലാഭം വാഗ്ദാനം ചെയ്യുന്ന അവരുടെ വാക്കുകൾ കേട്ട് നിങ്ങൾ ആവേശഭരിതരാകും. പക്ഷേ ആരും ഇതിന്റെ നിജസ്ഥിതി കൃത്യമായി അന്വേഷിക്കുന്നില്ല. ഞാൻ ചേർന്ന ആ പദ്ധതിയിൽ നിങ്ങളെ ചതിക്കാൻ അവർ പലതരത്തിലുള്ള വഴികൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഒന്നിനുമേൽ ഒന്നായി നിരവധി ചതിക്കുഴികൾ അവിടെയുണ്ട്. സാധാരണക്കാർക്ക് അത് തിരിച്ചറിയാൻ കഴിയില്ല. നിങ്ങളിൽ നിന്നും ചെറിയ തുക മാത്രമല്ല, ലക്ഷക്കണക്കിന് രൂപ വരെ തട്ടിയെടുക്കാൻ അവർക്ക് സാധിക്കും. ഏറ്റവും ഭയാനകമായ കാര്യം, നിയമത്തിന്റെ കണ്ണിൽ കുടുങ്ങാത്ത രീതിയിലാണ് അവർ ഈ തട്ടിപ്പുകൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത് എന്നതാണ്. അതുകൊണ്ടാണ് ഏതൊരു കാര്യത്തിലും ഇറങ്ങിത്തിരിക്കും മുൻപ് കൃത്യമായ അന്വേഷണം നടത്തണം എന്ന് ഞാൻ പറയുന്നത്. ഇങ്ങനെയുള്ള കമ്പനികൾ വിശ്വസിക്കാമോ എന്ന് അറിയാൻ സമയമെടുക്കും. എന്റെ അനുഭവത്തിൽ ഇത്തരം പദ്ധതികൾ ആദ്യത്തെ 2-3 മാസങ്ങളിൽ നന്നായി പോകും. നാലാം മാസത്തിൽ അവർക്ക് ചെറിയ തടസ്സങ്ങൾ നേരിട്ടു തുടങ്ങും. 6ഓ 7ഓ മാസം കഴിയുമ്പോൾ നിങ്ങളുടെ കാലിനടിയിലെ മണ്ണ് അവർ ഒലിപ്പിച്ചു തുടങ്ങും. 8-9 മാസമാകുമ്പോഴേക്കും നിങ്ങളുടെ പണവുമായി അവർ അപ്രത്യക്ഷമാകും. ഇത് തികച്ചും നിയമപരമായി തന്നെ ചെയ്യാൻ അവർക്ക് കഴിയും. അതുകൊണ്ട് തിളങ്ങുന്നതെല്ലാം പൊന്നല്ല എന്ന് തിരിച്ചറിയുക. ഞാൻ പരിശോധിച്ച പദ്ധതി വെറും 10 മിനിറ്റ് കൊണ്ട് തന്നെ തട്ടിപ്പാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. അതിനാൽ ജാഗ്രത പാലിക്കുക. ഇനി നമുക്ക് ആഷ് മുഫാരെക്കുറിച്ച് സംസാരിക്കാം. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി അദ്ദേഹം നമ്മളോട് സംസാരിക്കാൻ വരാത്തതിൽ പലരും അസ്വസ്ഥരാണ്. എന്നാൽ എനിക്ക് പറയാനുള്ളത് നിങ്ങൾ അത് കാര്യമാക്കേണ്ടതില്ല എന്നാണ്. ആഷ് മുഫാരെ ഇപ്പോൾ നിശബ്ദനായിരിക്കുന്നത് എന്തിനാണെന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് വലിയ സമാധാനം തോന്നുന്നുണ്ട്.
കഴിഞ്ഞ 6 വർഷമായി ഞാൻ അദ്ദേഹത്തെ പിന്തുടരുന്നു. ആ കാലയളവിൽ അദ്ദേഹം നമ്മളോട് നിരന്തരം സംസാരിക്കുമായിരുന്നു. ബിസിനസ് വലിയ പ്രതിസന്ധികൾ നേരിട്ടപ്പോഴും അദ്ദേഹം നമ്മളെ ആശ്വസിപ്പിക്കാൻ മുന്നിൽ നിന്നു. എന്നാൽ ആ 6 വർഷത്തിന്റെ അവസാനം നമുക്ക് എന്ത് ലഭിച്ചു? ഒന്നുമില്ല. അത് അദ്ദേഹത്തിന്റെ തെറ്റല്ല എന്ന് നമുക്കറിയാം. പക്ഷേ ഇപ്പോൾ രണ്ടാം ഘട്ടത്തിൽ കാര്യങ്ങൾ വ്യത്യസ്തമാണ്. ഇപ്പോൾ അദ്ദേഹം വെറും വാക്കുകൾ നൽകാനല്ല ആഗ്രഹിക്കുന്നത്, മറിച്ച് കൃത്യമായ ഫലം നൽകാനാണ്. അദ്ദേഹം നിശബ്ദനായി ഇരിക്കുമ്പോൾ നമുക്ക് വേണ്ടിയുള്ള വലിയൊരു സാമ്രാജ്യം പണിയുന്ന തിരക്കിലാണെന്ന് ഓർക്കുക. അതുകൊണ്ട് തന്നെ എനിക്ക് യാതൊരു ഉത്കണ്ഠയുമില്ല. അദ്ദേഹം എന്ന് വരുമെന്ന് എനിക്കറിയില്ല. അത് ദിവസങ്ങളോ ആഴ്ചകളോ മാസങ്ങളോ ആകാം. എന്നാൽ അദ്ദേഹം വരുമ്പോൾ നൽകുന്നത് വലിയൊരു നേട്ടമായിരിക്കും. ഒന്നാം ഘട്ടത്തിൽ സംഭവിച്ചതുപോലെ വെറും സംസാരം മാത്രമായി അത് അവസാനിക്കില്ല. അദ്ദേഹത്തിന് ഇപ്പോൾ നമ്മളോട് സംസാരിക്കാൻ സമയമില്ലാത്തത് അദ്ദേഹം അത്രമേൽ തിരക്കിലായതുകൊണ്ടാണ്. അദ്ദേഹം വന്ന് സംസാരിക്കുമ്പോൾ അത് നിസ്സാരമായ കാര്യമായിരിക്കില്ല. എനിക്ക് അദ്ദേഹത്തോട് വ്യക്തിപരമായി സംസാരിക്കേണ്ട ആവശ്യമില്ല, കാരണം അദ്ദേഹം എന്താണ് ചെയ്യുന്നതെന്ന് എനിക്ക് കൃത്യമായി അറിയാം. അദ്ദേഹത്തിന് വളരെ കുറച്ച് സുഹൃത്തുക്കളുമായി മാത്രമേ ഇപ്പോൾ ബന്ധമുള്ളൂ. അത് ബിസിനസ് കാര്യങ്ങൾക്കല്ല, മറിച്ച് വെറും സൗഹൃദം പുതുക്കാൻ മാത്രമാണ്. അദ്ദേഹം വന്ന് സംസാരിക്കുമ്പോൾ ആർക്കും നിരാശപ്പെടേണ്ടി വരില്ല എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അതുകൊണ്ട് സുഹൃത്തുക്കളെ, പുറമേ തിളങ്ങുന്ന തട്ടിപ്പുകളിൽ പോയി വീഴാതിരിക്കുക. ഞാൻ കണ്ട പദ്ധതി വെറും പാഴ്വസ്തുവാണ്. എന്നാൽ മിസ്റ്റർ മുഫാരെ കൃത്യമായ ലക്ഷ്യത്തോടെ നമുക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ഒരുക്കുകയാണ്. അദ്ദേഹത്തിന്റെ കാര്യത്തിൽ എനിക്ക് വലിയ പ്രതീക്ഷയുണ്ട്. അദ്ദേഹം വരുമ്പോൾ പറയാൻ എനിക്കും ഒരുപാട് കാര്യങ്ങളുണ്ടാകും. ആവേശം കൈവിടാതെ മുന്നോട്ട് പോകുക. ഞാൻ എന്റെ ലക്ഷ്യം അദ്ദേഹത്തോടൊപ്പം ഉറപ്പിച്ചു കഴിഞ്ഞു. ജീവിതങ്ങൾ മാറ്റിമറിക്കാൻ പോകുന്ന ഈ പുതിയ തുടക്കത്തിനായി നമുക്ക് കാത്തിരിക്കാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമുക്ക് വിജയത്തിന്റെ കൊടുമുടിയിൽ വെച്ച് കാണാം. നന്ദി.